HelloKalpottavijayanspeaking.
Hi ചങ്ങായിമാരെ, ഹലോ കെ വി സ്പീക്കിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും കൃത്യമായ സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിലൊരു തൂമ്പായൊക്കെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലെ മൺവെട്ടി എന്നാ പറയുന്നത്. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന എൻ്റെ നാട്ടിലെ ഞാൻ കളിച്ചു വളർന്ന ഞങ്ങളുടെ ഒരു പ്രദേശമാണ് കാരോട് ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. കാരോട് ഗ്രാമപഞ്ചായത്തിലെ KUNNIYODE കുഴിഞ്ഞാമ്പള ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. കുഴിഞ്ഞാമ്പള വാർഡാണ്. അപ്പോൾ ഇന്ന് എൻ്റെ നാട്ടിലെ ഈ തൂമ്പാക്ക കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ തൊഴിലുറപ്പ് പണിക്ക് ഇറങ്ങിയതായിരിക്കും എന്ന്. ഒരിക്കലുമല്ല. ഇന്ന് എൻ്റെ നാട്ടിലെ ഒരു നിധിയുള്ള സ്ഥലം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ആ നിധി തേടിയുള്ള യാത്രയാണ്. നിധി കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു പരിശ്രമമാണ്. ആ നിധി എന്താണെന്ന് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കിക്കാണാം. അപ്പൊ എന്തായാലും നിധി എടുക്കാൻ നമുക്ക് പോവാം. ഇതൊക്കെയാണ് നമ്മൾ പണ്ടത്തെ നാട്ടില് പണിക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് തോളിലൊക്കെ വെച്ചിട്ട് പോകുന്നത്. നമ്മൾ കൂലിപ്പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു മനോഹരമായ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്. പറമ്പിലൊക്കെ അതിരാവിലെ എണീറ്റ് ഇങ്ങനെ തൂമ്പായും എടുത്ത് പാടത്ത് പണിക്ക് പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞ നിധി ഉണ്ട് എന്ന് കേട്ട സ്ഥലം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ നാട്ടിലെ കരിമരം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഒരു കാലഘട്ടത്ത് എന്താ പറയാ ഒരുപാട് നിധികളൊക്കെ കുഴിച്ചിട്ട ഒരു സ്ഥലമാണ്. ഒരുപാട് പേർക്ക് നിധി കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ നിധി നമുക്കിവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ നിധി തേടി പിടിക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ ഒരല്പം സപ്പോർട്ടിങ്. ഞാൻ ഈ പോച്ചയൊക്കെ ഒന്ന് വെട്ടി ക്ലിയർ ചെയ്താലേ നമുക്കിവിടെ ആ നിധിയെ കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് നോക്കാം. എന്തായാലും പോച്ച പറിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയായിരിക്കും നേരത്തെ സൂചിപ്പിച്ച പോലെ തൊഴിലുറപ്പ് പണിക്കായിരിക്കും എന്ന്. തൊഴിലുറപ്പ് പണിയൊന്നുമല്ല, ഇവിടെ നിധി ഉണ്ട്. എന്തായാലും നമുക്ക് ആ നിധി ഒന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ആ ഇത് നമ്മുടെ നാട്ടിലെ ഒരു സുഹൃത്താണ്, നമ്മുടെ ഒരു റിലേറ്റീവും കൂടെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ നിധി ഉണ്ടോ ഇല്ലയോ എന്നുള്ള നോക്കാം. ആ ആ ഇതിന്റെ വേസ്റ്റ് ഒക്കെ വാരി ഇട്ടേക്കുന്നെന്നാണ് നമ്മുടെ സുഹൃത്ത് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്കിവിടെ നിധി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. പണ്ട് ഒരു പ്രായത്ത് ഇങ്ങനെയൊക്കെ നമ്മൾ തൂമ്പായൊക്കെ എടുത്ത് ഒത്തിരിയേറെ പണി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തൂമ്പ പണിക്കൊന്നും വലിയ പ്രയാസമില്ല കേട്ടോ. ഏകദേശം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നിധി ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. നിധിയുടെയൊക്കെ ഏകദേശം ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട്. മുള്ളുവേലിയെ കൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്, കാരണം നിധിയാണ്. പോച്ചയൊക്കെ കണ്ട ഇതൊക്കെ വലിക്കുമ്പോ എന്നെ വലിച്ചെടുത്തോണ്ട് പോവുകയാണ് പോച്ച. ആ നിധി എന്ന് വിചാരിച്ചപ്പോ നിങ്ങൾ ചിലപ്പോ വിചാരിച്ചിരിക്കും ഈ സാധനം ആയിരിക്കും എന്നല്ലേ. ആ ഇതൊന്നും അല്ല ഏട്ടാ, ഞാൻ പറഞ്ഞ നിധി ഇതൊന്നുമല്ല. ഇതിപ്പോഴത്തെ അപ്പോൾ ക്ഷീണിച്ചു, തളർന്നു, ജോലി ചെയ്യാതിരുന്ന് ചെയ്തേയില്ല, അതിൻ്റെ ഒരു ക്ഷീണം പെട്ടെന്നുണ്ട്. ഇതൊന്നും അല്ല ഏട്ടാ നിധി, നിങ്ങൾ ഇതുകൊണ്ടൊന്നും പേടിക്കണ്ട, ഇതാ മാറ്റിയിടാം. സൗണ്ട് കേട്ടല്ലോ. അപ്പൊ ആ സാധനം അല്ല. ആ അങ്ങനെയുള്ള നിധികൾ വേറെ ഒരുപാടുണ്ട് കേട്ടോ. ആ കാലം മാറിയില്ലേ.
പ്രേക്ഷകര് ഈ നിധി എന്ന് പറഞ്ഞപ്പോ വലിയ സ്വപ്നമൊക്കെ കണ്ടവരുണ്ടാവും. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച നിധി ഇതാണ്. അപ്പോ നിധി എന്ന് പറഞ്ഞപ്പോ ഇത്രയും നേരം ഞാൻ വലിയ നിധിയെ പറ്റി പറഞ്ഞു, കേട്ടറിഞ്ഞ നിധി അല്ലല്ലോ ഇത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച നിധി ഇതാണ്. കാരണം ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് എൻ്റെ നാട്ടില് വളരെയേറെ സാധാരണക്കാർക്ക്, അല്ലെങ്കിൽ എൻ്റെ നാട്ടിലെ അനേകം ജനങ്ങൾക്ക് ഒരു കാലഘട്ടത്തിൽ നിധിയായിരുന്നു ഇത്. ചുരുക്കി പറഞ്ഞ ജലനിധി. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. നിധി എന്ന് പറഞ്ഞത് ജലനിധിയാണ്. കാരണം എൻ്റെ നാട്ടിലെ ഒരുപാട് ആൾക്കാർ ഈ അടിപ്പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം ഈ അടിപ്പൈപ്പിനൊരു പ്രത്യേകത ഉണ്ട്, കണ്ടോ? ഇത് അടിപ്പൈപ്പിനകത്ത് വരുന്ന ചങ്ങലയാണ്, കണ്ടോ? ഇതുവഴിയാണ് വെള്ളം വരുന്നത്, ഇതുവഴിയാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരു അടപ്പ് കൂടെ ഉണ്ട് നമുക്ക്. ഇത് നല്ല പ്യുവർ അലുമിനിയത്തിൽ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇത് തുരുമ്പ് പോലും എടുക്കാത്തത്. നമ്മുടെ കണ്ടോ, നമ്മളിത് മനസ്സിലാക്കേണ്ട ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കറണ്ട് ഇല്ലാത്ത കാലഘട്ടത്ത്, വൈദ്യുതി കടന്നു വരാത്ത കാലഘട്ടത്ത് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന കുഴൽക്കിണറാണ്. ഇന്ന് ബോർവെൽ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. പക്ഷേ മോട്ടോർ വച്ച് സ്വിച്ച് ഇട്ട് വൈദ്യുതി ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രവർത്തിക്കൂ. പക്ഷേ ഇന്ന് ഈ കാലഘട്ടത്ത് വൈദ്യുതിയുടെ കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ച് മനുഷ്യൻ സഞ്ചരിക്കുമ്പോൾ വൈദ്യുതി ഇല്ലാതിരുന്ന കാലഘട്ടത്ത് ഈ നാട്ടിലെ അനേകം ജനങ്ങൾക്ക്, അനേകം കുടുംബങ്ങൾക്ക് കുടിവെള്ളമായി ലഭിച്ചിരുന്ന ഒരു സംവിധാനമാണ്. അതാണ് നിധി എന്ന് ഞാൻ പറയാനുണ്ടായ കാരണം. കാരണം ഒരുപാട് കുടുംബങ്ങൾ, കാരണം അത്രമാത്രം ജലക്ഷാമം അറിഞ്ഞ ഒരു നാടാണിത്. കാരണം അത് കണ്ടു വളർന്ന, അറിഞ്ഞു വളർന്നു വന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം എൻ്റെ നാട്ടിലെ, കാരണം അവരൊക്കെ ഒരുപാട് പേര് മൺമറഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് അമ്മമാര്, ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ ഈ അടിപ്പൈപ്പിൽ വന്ന് വെള്ളമെടുത്ത് ചുമന്ന് എത്രയോ കിലോമീറ്ററോളം കൊണ്ടുപോയി കുടിച്ച് വീട്ടിൽ കഞ്ഞി വെച്ച് അങ്ങനെ വളർന്ന ഒരു ജനറേഷൻ, അങ്ങനെ വളർന്ന ഒരു തലമുറ എൻ്റെ ഈ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ പുറകിൽ വരുന്ന ഒരു സാധനമാണ് ഈ കാണുന്ന അടി. ഈ ഹാൻഡിൽ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വെള്ളം ഓൾറെഡി ഇത് മണ്ണിനടിയിൽ മൂടി കിടക്കുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉണ്ടോ, ഇത് ഈ ഹാൻഡിൽ വെച്ച് നമ്മളിങ്ങനെ അടിച്ചാണ് വെള്ളം എടുക്കുന്നത്. അപ്പൊ കറണ്ട് വേണ്ട, കറണ്ട് ഇല്ലാതെ ഈ ഹാൻഡിൽ പ്രവർത്തിച്ച് ഈ ഒരുപാട് താഴങ്ങളിൽ നൂറ് നൂറ്റി അൻപത് അടി താഴ്ചയുള്ള ആഴങ്ങളിൽ നിന്ന് ഈ വെള്ളം മുകളിലേക്ക് പൊക്കിയെടുത്താണ് ആ വെള്ളം ഈ ടാപ്പിൽ കൂടെ വന്ന് കുടങ്ങളിൽ പിടിച്ച് ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുപോയി ആശ്വാസത്തോടെ കഞ്ഞി വെച്ച് കുടിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എൻ്റെ ഈ ജലനിധിയെ കണ്ടവരുണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് ഇത് കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ചില നാട്ടിലെങ്കിലും കണ്ടവരുണ്ടാവും. ഇന്നും ചിലപ്പോൾ അതിൻ്റെ നാമാവശേഷിപ്പുകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ എൻ്റെ നാട്ടിൽ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ഞാൻ അതുകൂടെ കാണിച്ചു തരാം. അപ്പൊ ഇത് എൻ്റെ നാട്ടിലെ ഉപയോഗശൂന്യമാണ് ഇന്ന്. കാരണം ഇതുപോലെ ഉണ്ടായിരുന്ന പല അടിപ്പൈപ്പുകളും ഞങ്ങളുടെ നാട്ടിലിപ്പോൾ മോട്ടറൊക്കെ വെച്ചിട്ട് പുനർജീവിപ്പിച്ച് വെച്ചിട്ടുള്ള ചില സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇത് പുനർജീവിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട ഒരു കാലഘട്ടമാണ്. കാരണം നൂറ് നൂറ്റി അൻപത് അടി താഴ്ചയിലൊക്കെ ചിലപ്പോൾ ഇത് കിട്ടണമെന്നില്ല. എന്തായാലും ഇതിൻ്റെ അടുത്ത ഒരു അടിപ്പമ്പൂടെ ഉണ്ട്. നമുക്ക് ആ അടിപ്പൈപ്പ് കൂടെ നമ്മളൊന്ന് കാണിച്ചു തരാം.
ഒരു കിലോമീറ്റർ കൂടെ യാത്ര ചെയ്താണ് ഈ അടിപ്പൈപ്പിൽ എത്തുന്നത്. അങ്ങനെ വളരെ വിരളമായിട്ട് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പക്ഷെ ഉള്ളതൊന്നും ഉപയോഗപ്രദമല്ല. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് കുടുംബങ്ങൾക്ക് അത്താണിയായിരുന്ന കുടിവെള്ളമായിരുന്നു. നല്ലൊരു വിശേഷവും ഇതുപോലുള്ള നല്ലൊരു കാഴ്ചകളുമായി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ വിടവാങ്ങുന്നു.